അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വമൻ യുദ്ലിലില്ലാഹു ഫമാലഹു മിൻ ഹാദ്. അള്ളാഹു ദുർമാർഗത്തിലൂടെ പോകാൻ വിട്ടവരെ രക്ഷിക്കാൻ ആർക്കും സാധിക്കുകയില്ല എന്നാണല്ലോ കഴിഞ്ഞ ആയത്തിൻ്റെ അവസാനത്തിൽ പറഞ്ഞത്. അതിൻ്റെ തുടർച്ചയായി ദുർമാർഗത്തിലകപ്പെട്ടവർക്ക് ദുനിയാവിലും ആഖിറത്തിലും ശിക്ഷയുണ്ട് എന്ന് പറയുകയാണ്. അതിനുശേഷം നേർമാർഗത്തിലായവർക്ക് അന്ത്യനാളിൽ ലഭിക്കുന്ന സ്വർഗത്തെ വർണ്ണിക്കുകയും ചെയ്യുന്നു. ഇക്കാര്യങ്ങൾ ഉൾക്കൊള്ളുന്ന മുപ്പത്തിനാല് മുപ്പത്തിയഞ്ച് ആയത്തുകളാണ് ഇന്ന് പഠിക്കുന്നത്. ലഹും അദാബും ഫിൽ ഹയാത്തി ദുനിയാ വല അദാബുൽ ആഖിറതി അശഖ് വമാ ലഹും മിനല്ലാഹി മിൻ വാഖ്. മസലുൽ ജന്നത്തി അല്ലതി വഉദൽ മുത്തഖൂൻ തജ്രി മിൻ തഹ്തിഹൽ അൻഹാർ ഉകുലുഹാ ദാഇമുൻ വലില്ലുഹാ തിൽക ഉഖ്ബൽ ലദീന തഖൗ വഉഖ്ബൽ കാഫിരീന അന്നാർ. ലഹും അദാബുൻ ഫിൽ ഹയാത്തി ദുനിയ, അവർക്ക് ഈ ദുനിയാവിലെ ജീവിതത്തിൽ ശിക്ഷയുണ്ട്. സത്യസന്ദേശം സ്വീകരിക്കാൻ തയ്യാറാവാതെ വഴികേടിൻ്റെ വഴി തിരഞ്ഞെടുത്തവർക്ക് ഈ ലോകത്ത് ശിക്ഷയുണ്ട്. അവർ ഈ ലോകത്ത് ശിക്ഷിക്കപ്പെടുന്നതിനുള്ള ഉദാഹരണങ്ങൾ മുൻകാല പ്രവാചകന്മാരുടെ ചരിത്രങ്ങളിലും മറ്റും നമുക്ക് കാണാൻ കഴിയുന്നതാണ്. ചിലപ്പോൾ ഒന്നാകെ നശിപ്പിക്കുന്ന ഉന്മൂല നാശമാകാം ശിക്ഷ, അല്ലെങ്കിൽ നിന്ദിക്കപ്പെടുക, ക്ഷാമം, പ്രകൃതിക്ഷോഭങ്ങൾ തുടങ്ങിയ പല രൂപത്തിലുമാകാം ഈ ദുനിയാവിൽ അവർക്ക് ലഭിക്കുന്ന ശിക്ഷ. എന്നാൽ വല അദാബുൽ ആഖിറത്തി അഷഖ്, പരലോകത്തെ ശിക്ഷ അതിനേക്കാൾ പ്രയാസമുള്ളതായിരിക്കും, കഠിനമായിരിക്കും. പരലോക ശിക്ഷ ഈ ലോക ശിക്ഷയേക്കാൾ കൊടൂരമായിരിക്കും. നരകശിക്ഷയുടെ ഭീകരത കൂടുതൽ വിവരിക്കേണ്ടതില്ലല്ലോ. വമാലഹും മിനല്ലാഹി മിൻ വാക്ക്, അള്ളാഹുവിൽ നിന്ന് രക്ഷിക്കാൻ അവർക്ക് ആരും ഉണ്ടാവുകയില്ല. പരലോകത്ത് അള്ളാഹുവിൻ്റെ ശിക്ഷയിൽ നിന്ന് രക്ഷിക്കാൻ, അവരെ സഹായിക്കാൻ ഒരാൾക്കും സാധിക്കുകയില്ല. ഈ ലോകത്ത് അവരുടെ ദുഷ്ടത്തരങ്ങൾക്കൊക്കെ സപ്പോർട്ട് ചെയ്ത അവരുടെ നേതാക്കളൊന്നും അവിടെ അവർക്ക് വേണ്ടി റെക്കമെൻഡ് ചെയ്യാനുണ്ടാവില്ല. അവർ ആ ശിക്ഷ അനുഭവിക്കുക തന്നെ ചെയ്യേണ്ടി വരും. മറുവശത്ത് സന്മാർഗികൾക്ക് ലഭിക്കുന്ന സ്വർഗത്തെ വർണ്ണിക്കുകയാണ് അടുത്ത ആയത്തിൽ. മസലുൽ ജന്നത്തില്ലത്തി വഇദൽ മുത്തഖൂൻ, തഖ്വയുള്ളവർക്ക്, അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കുന്നവർക്ക് വാഗ്ദാനം ചെയ്യപ്പെട്ടിട്ടുള്ള സ്വർഗം എങ്ങനെയാണെന്ന് വെച്ചാൽ തജ്രി മിൻ തഹ്തിഹൽ അൻഹാറു, ആ സ്വർഗത്തോപ്പുകളുടെ താഴ്വാരങ്ങളിലൂടെ അരുവികൾ ഒഴുകിക്കൊണ്ടിരിക്കും. മനുഷ്യ മനസ്സിന് അത്രയധികം സന്തോഷവും ആനന്ദവും പ്രദാനം ചെയ്യുന്നതായിരിക്കും താഴ്വാരത്തിലൂടെ പുഴകൾ ഒഴുകിക്കൊണ്ടിരിക്കുന്ന സ്വർഗത്തോപ്പുകൾ.
ഉക്കുലുഹാ ദായിം, അതിൽ തിന്നാനുള്ളവ സ്ഥിരമായിരിക്കും. സ്വർഗത്തിൽ വൃക്ഷങ്ങളിൽ നിന്നും ലഭിക്കുന്ന ഫലങ്ങൾ നിരന്തരം ലഭിച്ചുകൊണ്ടിരിക്കും. കാലവ്യത്യാസത്തിനനുസരിച്ച് ചില കാലത്ത് ഫലങ്ങൾ കായ്ക്കും, ചില കാലത്ത് അതുണ്ടാവില്ല എന്നതൊന്നും സ്വർഗത്തിലെ ഫലങ്ങളെ സംബന്ധിച്ചിടത്തോളം ബാധകമല്ല. എല്ലായ്പ്പോഴും അവിടെ വൃക്ഷങ്ങളിൽ ഫലമുണ്ടാവും. വലില്ലുഹ, അതിൻ്റെ തണലും അങ്ങനെ തന്നെയാണ്. അതിൻ്റെ തണലും അങ്ങനെ സ്ഥിരമായി ഉള്ളത് തന്നെയായിരിക്കും. നല്ല കുളിർമ നൽകുന്ന തണൽ വിരിക്കുന്ന വൃക്ഷങ്ങൾ എല്ലായ്പ്പോഴും കാലവ്യത്യാസമില്ലാതെ സ്വർഗത്തിൽ തണൽ നൽകിക്കൊണ്ടിരിക്കും. തിൽക ഉഖ്ബല്ലദീന തഖൗ, അതാണ് അള്ളാഹുവിനെ സൂക്ഷിച്ച് തഖ്വയോടുകൂടി ജീവിച്ചവർക്കുള്ള പരിണിതി. അവർക്ക് അന്തിമമായി ചെന്നു ചേരാനുള്ള വാസസ്ഥലം ഇതാണ്, ഈ സ്വർഗമാണ്. എന്നാൽ വ ഉഖ്ബൽ കാഫിരീന അന്നാർ, എന്നാൽ സത്യനിഷേധികളുടെ പരിണിതിയോ അവർക്ക് അന്തിമമായി ചെന്നു ചേരാനുള്ള വാസസ്ഥലം അത് നരകമാണ്. തുടർന്ന് വേദക്കാരിൽ ഒരു വിഭാഗം ഖുർആന്റെ അവതരണത്തിൽ സന്തുഷ്ടരാവുകയും മറ്റൊരു വിഭാഗം ഖുർആനെ പൂർണ്ണമായി അംഗീകരിക്കാതെ തള്ളിക്കളയുകയും ചെയ്യുന്നതിനെക്കുറിച്ചാണ് അടുത്ത ആയത്തിൽ പറയുന്നത്. ഇൻഷാ അള്ളാഹ് അത് നാളെ പഠിക്കാം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ സൽക്കർമ്മങ്ങൾ സ്വീകരിച്ചുകൊണ്ട് അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.